ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അത് നമ്മളെ ഫിയ ബേബി 4 മണിക്ക് ചായ കുടിക്കാൻ കേട്ടോ. നല്ല മഴ പെയ്യുമ്പോൾ എന്തൊക്കെയാണ് ഫിയ ബേബിക്ക് ചായക്കടി? നല്ല ചൂടുള്ള കപ്പുണ്ട്, മീൻകറിയുണ്ട്, നല്ല അടിപൊളി ചമ്മന്തി ഉണ്ട്, കട്ടൻ ചായ ഉണ്ട്, കട്ടൻ കാപ്പി, ഹോർലിക്സ് ഉണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയും എങ്ങനെയുണ്ട്. അമ്മേ, ചമ്മന്തിയൊക്കെ ആ ചമ്മന്തിയിലൊപ്പി കഴിക്ക്. നല്ല സൂപ്പർ മഴയും പെയ്യുണ്ട്. ബേബി, ബേബി, അതെങ്ങനെയുണ്ട്? ദീദിക്ക് ദീദി എടുത്തോളൂ. ദീദി പ്ലേറ്റ് എടുത്ത് കൊണ്ടുവന്നു കൊണ്ടേക്കോളൂ. ദീദി പ്ലേറ്റ് എടുത്ത് കൊണ്ടു കേട്ടോ. സൂപ്പർ മഴ പെയ്യുന്നു. ബേബി എന്താടി കഴിക്കണേ? കപ്പ, കപ്പ.
പൂള.
എന്താടി കഴിക്കണേ?
പൂള.
അനക്കിഷ്ടാ? അപ്പൊ അതാ ഞങ്ങൾ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞു, ഒക്കെ കാലിയാക്കി. ബേബി താഴെത്തി. എവിടെ മോൾ? മഴയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ചായ കഴിഞ്ഞപ്പോഴത്തേനും മഴയും കഴിഞ്ഞു. വണ്ടികളൊക്കെ പോകണത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മളെ ചിരങ്ങന്റെ വള്ളിയൊക്കെ സെറ്റ് ആയിക്കണ്, മുന്തിരി വള്ളിയൊക്കെ. ചിരങ്ങയൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിരിക്കണം കേട്ടോ. മല്ലികപ്പൂവ് ഉണ്ടാകാൻ തുടങ്ങിയിട്ടില്ല. അപ്പൊ അതാ നമ്മളെ ഫിയ ബേബി അവിടെ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഫിയ ബേബി ഒരു ഹായ് പറ. ഹായ്. ചായ ഒക്കെ കുടിച്ച് കുട്ടി കളിക്കാൻ പോയതാട്ടോ. മഴ പെയ്യുണ്ടോ? ഉണ്ടോ? മഴ ചാറുന്നുണ്ടോ? മഴ പെയ്യുണ്ടെങ്കിൽ ഉള്ളിൽ കയറവാ ഇല്ലേ? നമ്മളെ ഫിയ ബേബി ഇത് അവിടെ കളിക്കാണ് കേട്ടോ. ആ, പോട്ടെ. എല്ലാം തിന്നു. ആ ആ ഓക്കെ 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 ഓക്കെ. അതില അങ്ങോട്ട് അവിടെ പോയി കളിക്ക്. ഏ ആ ഓക്കെ.
ഓട്ടണ കാണിച്ചു തരാം കേട്ടോ. ആ, ഓക്കെ. അപ്പൊ അങ്ങനെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഞങ്ങളെ വീഡിയോ ഇനി ഇടുന്ന നോട്ടിഫിക്കേഷൻ വരാൻ ബെല്ലൈക്കണ് എനേബിൾ ചെയ്യണം. അപ്പം അത് കുട്ടി എന്തോ ഒരു കുസൃതി ഒപ്പിച്ച് നടക്കുകയാണ്. ഫിറു ഉറങ്ങി നീച്ചിട്ടില്ല. അപ്പം ഞമ്മക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാൻ തരാം. എല്ലാവർക്കും ബായ്. അപ്പം ഞങ്ങളെ മീഷോന്ന് വാങ്ങിയ ഈ ബെഡ്ഷീറ്റ് ഇഷ്ടപ്പെട്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളെ ബെഡ്ഷീറ്റ് ഇതാ നമ്മളെ മറ്റേ റൂമിലും അത് തന്നെ സെയിം ആണ്. ഇതൊക്കെ ബെഡ്ഷീറ്റൊക്കെ ആകെ ലങ്കോലപ്പെട്ട് കിടക്കണം. എന്തൊക്കെയാണ്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഓക്കെ, ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാതെ ബൈ ബൈ.